Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന Ephphatha ഗ്രൂപ്പിലെ പല മക്കളെയും ജീവിതത്തിൽ പ്രാർത്ഥിച്ച് തീരുന്നതിന് മുൻപ് അനുഗ്രഹം സ്വന്തമാക്കിയെടുക്കാൻ പറ്റിയ തിരുവചനം നിറഞ്ഞ ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും നമ്മൾ സമർപ്പിക്കുമ്പോൾ സങ്കീർത്തകന്റെ പുസ്തകം 115-ാം അധ്യായം 12-ാമത്തെ തിരുവചനത്തിന്റെ അഭിഷേകത്തോട് ചേർന്ന് നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും സങ്കടങ്ങളും എത്ര പ്രാർത്ഥിച്ചിട്ടും സാധിക്കാത്ത നിയോഗങ്ങൾ ഈ വചനത്തോട് ചേർന്ന് വചനം എഴുതി വെച്ച് നമ്മൾ ആ വചനത്തിലേക്ക് ചേർത്ത് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാൽ മണിക്കൂറുകൾക്കകം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. സങ്കീർത്തനം 115:12 ഇങ്ങനെയാണ്: കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. നമ്മുടെ കുടുംബവും സമൂഹവും നമ്മുടെ വ്യക്തി ജീവിതമൊക്കെ അനുഗ്രഹിക്കപ്പെടുവാനും നമ്മുടെ കുടുംബങ്ങൾ ആശീർവദിക്കപ്പെടുവാനും ഈ വചനത്തിന്റെ അഭിഷേകം നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ 70-ാമത്തെ തിരുവചനം, സങ്കീർത്തനം 70-ാമത്തെ അധ്യായത്തിൽ 1 മുതലുള്ള വചനമാണ് നമ്മൾ സ്വന്തമാക്കുന്നത്. ചെറിയ നമ്പറാണ്. ഒന്ന്. ആ 70-ാമത്തെ വചനത്തില് അധ്യായത്തില് 1 മുതൽ 5 വരെയുള്ള വചനമാണ് നമുക്കുള്ളത്. ഇതിലേക്ക് നിങ്ങളുടെ 5 നിയോഗങ്ങൾ നിങ്ങൾ സമർപ്പിക്കുക, വിശ്വാസത്തോടുകൂടി സമർപ്പിക്കുക. ദൈവം ആ മേഖലകളിൽ ഇടപെടുന്ന നിമിഷങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവെ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവെ, വൈകരുതേ. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നമ്മുടെ പ്രാർത്ഥനകളെ, നമ്മുടെ നിയോഗങ്ങളെ, നമ്മുടെ സങ്കടങ്ങളെ എന്ന് ഏറ്റെടുക്കാൻ ദൈവം ഓടി വരുന്ന നിമിഷം വിശ്വാസത്തോടുകൂടി ഈ വചനം ഏറ്റെടുത്ത് ഈ വചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ ഓരോ പ്രശ്നങ്ങളിലേക്കും ഇടപെടാൻ വേണ്ടി ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കട്ടെ, കൊടുങ്കാറ്റ് പോലെ കത്തിപ്പടരട്ടെ എന്ന് പ്രാർത്ഥനയോടെ വിശ്വാസത്തോടുകൂടി 5 നിയോഗങ്ങൾ നമുക്ക് സമർപ്പിച്ച് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ അനുഗ്രഹം സ്വന്തമാക്കാം. ആമേൻ.